പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടാൻ കാരണമായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയത്തിൽ അവർ നിങ്ങളെ ഇങ്ങോട്ട് തേടി വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തായിരിക്കും കാരണം, എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടാൻ കാരണമായത് എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളെ ഇങ്ങോട്ട് തേടി വന്ന് ഒരു വ്യക്തിയെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അതിലൊന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ആശ്വാസം ലഭിക്കുന്നത് കൊണ്ടായിരിക്കും. ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നത് കൊണ്ട് അങ്ങനെ ആവാം. അങ്ങനെ അവർക്ക് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ ഇടയായിത്തീരുന്നു എന്നുള്ളതാണ്. പിന്നീട് കൂടുതൽ ആശ്വാസത്തിന് വേണ്ടി ആ വ്യക്തി നിങ്ങളെ കൂടുതൽ അവരിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ആശ്വാസം ലഭിക്കുന്നത് കൊണ്ടായിരിക്കാം ഒന്നാമത്തെ സൈൻ. ഇനി ഇതിൽ നിന്നും അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രണയം ആകാം, സൗഹൃദമാകാം, വിവാഹമാകാം, അങ്ങനെ ഏതുമാകാം. ഇതൊക്കെ പ്രപഞ്ചശക്തിയുടെ ഒരു തീരുമാനമാണ്. ഇതൊക്കെ ഡിവൈൻ ടൈമിങ്ങിൽ നടക്കേണ്ടതാണ്. നമുക്ക് അതിൽ ഇടപെടാൻ കഴിയില്ല, അതൊരു സത്യമാണ്. അപ്പോൾ അത് ആരെ എപ്പോൾ എങ്ങനെ ചേർക്കണമെന്ന് പ്രപഞ്ചശക്തിക്കറിയാം. ചേരേണ്ടത് മാത്രമേ ചേരൂ, വരേണ്ടത് മാത്രമേ വരൂ. അത് പ്രണയത്തിലായാലും വിവാഹത്തിലായാലും സുഹൃത്ത് ബന്ധത്തിലായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇനി രണ്ടാമതായി അവർ നിങ്ങളെ തേടി വരുവാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ കാരണം എപ്പോഴോ നിങ്ങളെപ്പോലെ ഒരാളെ അവർ കണ്ടിരിക്കാം. അങ്ങനെ ആ ഇടപെട്ട അതേ വ്യക്തിയുടെ രീതികൾ നിങ്ങളിൽ കാണാം. അത് മുഖമാകാം, സംസാരമാകാം, അങ്ങനെ എന്തുമാകാം. അതുകൊണ്ട് അവർ നിങ്ങളുമായി അടുക്കാനിടയായിത്തീരുന്നു. മുമ്പെങ്ങോ കണ്ടുവന്ന ഒരു വ്യക്തിയുടെ മുഖസാദൃശ്യം നിങ്ങളിൽ കാണുമ്പോൾ അങ്ങനെയും അവർ നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഇടയാകുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാരണം അവർ നിങ്ങളെ തേടി വന്ന് സ്നേഹിക്കാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ സ്വഭാവം ഇഷ്ടപ്പെടുമ്പോൾ മറ്റൊരു വ്യക്തിയുമായി അടുക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സ്വഭാവം അവർക്ക് ഇഷ്ടമായി, നിങ്ങളുടെ പെരുമാറ്റമൊക്കെ അവർക്ക് ഇഷ്ടം ആയതുകൊണ്ടായിരിക്കും അങ്ങനെയും ഇഷ്ടപ്പെടാൻ കാരണമായത്. ഒരാളുടെ മനസ്സ് പിടിച്ചെടുക്കാൻ നല്ല സ്വഭാവമുള്ള വ്യക്തിക്ക് കഴിയും എന്നുള്ളതാണ്. അങ്ങനെയും സ്നേഹിക്കാനിടയായിത്തീരും എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർ നിങ്ങളെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു കാരണം കണ്ടെത്താൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് അവർക്ക് കൂടുതൽ സ്നേഹമുണ്ടാകുന്നു. അത് നിങ്ങൾ വാക്കുകൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം, അതെങ്ങനെയുമാകാം. അങ്ങനെ അവർ നിങ്ങളെ സ്നേഹിക്കാനിടയാകുന്നു. അങ്ങനെ സപ്പോർട്ട് സ്നേഹമായി തീരുന്നു. അപ്പോൾ സ്നേഹബന്ധം ആഗ്രഹിക്കാത്തവർ പോലും അറിയാതെ അങ്ങനെ സ്നേഹത്തിൽ അകപ്പെട്ടു പോവും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങളെ അവർ തേടി വന്ന് സ്നേഹിക്കാൻ എന്താണ് കാരണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു കാരണമായേക്കാം. എന്താണെന്ന് വെച്ചാൽ, നിരന്തരം സമ്പർക്കം വഴി വരുന്ന സ്നേഹബന്ധം നിരന്തരം കാണുകയാണെങ്കിൽ, അത് സൗഹൃദമാണെങ്കിലും നിരന്തരം ഒന്നിച്ച് നിൽക്കേണ്ട സാഹചര്യം സമ്പർക്കത്തിൽ വരികയാണെങ്കിൽ അവിടെ ഒരു സ്നേഹബന്ധം ഓട്ടോമാറ്റിക്കായി രൂപപ്പെടാൻ ഇടയാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടു പേരും അങ്ങനെ ഒരുമിച്ച് ഉള്ള സമയങ്ങളിൽ, അവസരങ്ങളിൽ അങ്ങനെയും സ്നേഹബന്ധം രൂപപ്പെടാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, അത് പെട്ടെന്ന് നിങ്ങൾ രണ്ടു പേര് കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നി, നിങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെട്ടു, അങ്ങനെയും സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതായത് നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടാൻ ഇങ്ങോട്ട് വന്നുകൊണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടാൻ കാരണമായ, നിങ്ങളെ മാത്രം സ്നേഹിക്കാൻ ഇടയായ സാഹചര്യം എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങളെ മാത്രം സെലക്ട് ചെയ്ത് നിങ്ങളെ സ്നേഹിക്കാൻ ഇടയാകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.